എം എൽ എ ഇന്നലെ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അങ്ങ് പറഞ്ഞത് നീ ഒറ്റയ്ക്കല്ല പോരാട്ടം, യു ഡി എഫിനൊപ്പമാണെന്ന്. പക്ഷേ യു ഡി എഫ് നേതാക്കൾ ആരും അങ്ങയുടെ ഈ ഒരു ഏഹ്, പ്രസ്താവന പ്രതികരിച്ചിട്ടില്ല. അപ്പൊ നിരുപാധികമായിട്ടാണോ അങ്ങ് യു ഡി എഫിനൊപ്പം ചേരാൻ നിൽക്കുന്നത്?
അല്ല, താങ്കൾക്ക് ചെവിയില്ലാത്തതുകൊണ്ട് താങ്കൾ അത് കേൾക്കാതിരുന്നത് മനസ്സിലായില്ലേ? ആരൊക്കെ പ്രതികരിച്ചു എന്നില്ല കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് പറഞ്ഞ ഏഹ് ന്യൂസ് എയ്റ്റീന് കുറേ ആയിട്ട് ചിലതൊന്നും കേൾക്കുന്നില്ല. അനുമോദ് ആ രീതിയിലെ ചോദ്യം ചോദിക്കണ്ട. എല്ലാവരും പ്രതികരിച്ചത് നിങ്ങൾ കണ്ടാണല്ലോ. പിന്നെ പ്രതികരിച്ചില്ല നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് പറയുക?
ഇന്നലെ ചിലരൊക്കെ ഫോൺ വിളിച്ചിരുന്നല്ലോ, അവരുടെ ഭാഗത്തുനിന്ന് പ്രതികരണം.
അല്ല, അവർ നൽകിയ സപ്പോർട്ട് നമ്മൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ തിരിച്ച് സപ്പോർട്ട് പറയണല്ലോ. ആ രീതിയിൽ വിളിച്ചാണ്. ആ നിലക്ക് തന്നെയാണ് ഇപ്പം ഇന്ന് യു ഡി എഫ് ലീഡർഷിപ്പിൽ നിന്നും നാളെയായിട്ട് കാണും.
യു ഡി എഫ് നേതാക്കളെ കാണുമെന്ന് പറഞ്ഞു, പ്രതിപക്ഷ നേതാവിനെ കാണും.
തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവിനെ ഇന്നലെ ഞാൻ സംസാരിച്ചിരുന്നു. അല്ല, തീർച്ചയായിട്ടും അറിയിക്കണല്ലോ. നമുക്കിപ്പോൾ നന്ദികേട് കാണിക്കാൻ പറ്റില്ലല്ലോ, രാഷ്ട്രീയം വേറെയല്ലേ.
നേരത്തെ.
ഇപ്പോൾ വേണമെങ്കിൽ ഈ ഒരു ഘട്ടത്തിൽ യു ഡി എഫിന് മിണ്ടാതിരുന്നൂടായിരുന്നോ? സ്വാഭാവികമാണല്ലോ. ആ അൻവറിനെ പോയി പഠിക്കട്ടെ, ഒന്ന് അനുഭവിക്കട്ടെ എന്നാണ് അവർ വിചാരിച്ചിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ച് അവർക്ക് സംസാരിച്ചൊഴിയാമായിരുന്നു. അവരെ ചെയ്തിട്ടില്ലല്ലോ. ഇല്ല, ഞാൻ ആ അത് യു ഡി എഫ് ആണ് തീരുമാനിക്കേണ്ടത്. ഞാൻ എന്തായാലും യു ഡി എഫിനോട് ഈ പറഞ്ഞ ഈ വിഷയങ്ങൾ ഏറ്റെടുത്ത് യു ഡി എഫിൻ്റെ പിന്നിൽ നിൽക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നെ എടുക്കണോ വേണ്ടേ എന്നുള്ളത് അവർ തീരുമാനിച്ചോട്ടെ.
പി വി അൻവറുടെ വാക്കുകളാണ്. അദ്ദേഹം ഉറപ്പിച്ചു കഴിഞ്ഞു അദ്ദേഹത്തിന്റെ പാർട്ടി യു ഡി എഫിൽ എത്തിക്കഴിഞ്ഞു എന്ന്. പക്ഷേ യു ഡി എഫ് നേതാക്കൾ ഇതുവരെയും അത് സംബന്ധിച്ച് മനസ്സ് തുറന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം PK KUNHALIKUTTY പറഞ്ഞത് ചർച്ച ചെയ്യും എന്നാണ്, യു ഡി എഫ് ചർച്ച ചെയ്യും എന്ന്. കയ്യോടെ V D SATHEESAN അത് തള്ളുകയും ചെയ്തിട്ടുണ്ട്. പി വി അൻവറുമായി ചർച്ച നടത്താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാനാണ് യു ഡി എഫിന്റെ ചെയർമാൻ, ഞാനറിയാതെ ഒരു ചർച്ചയും യു ഡി എഫിൽ നടക്കില്ല. അത്തരം ചർച്ച ഇതുവരെയും ഉണ്ടായിട്ടില്ല. അത് സംബന്ധിച്ച് ആദ്യം രാഷ്ട്രീയ തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസ് ആണ് എന്ന്, കോൺഗ്രസ് തീരുമാനമെടുത്തതിന് ശേഷം ഘടകകക്ഷികളെ അറിയിക്കും എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ മുൻകൈ എടുക്കേണ്ട, ചർച്ചയ്ക്ക് മുൻകൈ എടുക്കേണ്ട എന്ന് യു ഡി എഫിന്റെ ചെയർമാൻ കൂടിയായ V D SATHEESAN ഘടകകക്ഷി നേതാക്കൾക്ക്, പ്രത്യേകിച്ച് MUSLIM LEAGUE നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകി എന്നർത്ഥം. അവിടെ നിൽക്കുകയാണ് കാര്യങ്ങൾ. അതിനപ്പുറത്തേക്ക് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ല. പി വി അൻവർ വാർത്താ സമ്മേളനം വിളിച്ചത് ജയിലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷമാണ്. V D SATHEESAN നിലപാട് വ്യക്തമാക്കിയത് പി വി അൻവറിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷമാണ്. എന്ന് വെച്ചാൽ അധികം സമയമൊന്നും ആയിട്ടില്ല രണ്ടും തമ്മിൽ. അതുകൊണ്ട് തന്നെ V D SATHEESAN അത് സംബന്ധിച്ച് മറ്റൊരു അഭിപ്രായം ഇതുവരെ പറഞ്ഞിട്ടില്ല. അവിടെ ഉറച്ചു നിൽക്കുകയാണ്. അത് തന്നെയാണ് യു ഡി എഫിന്റെ അഭിപ്രായം. V D SATHEESAN മാറ്റുന്നത് വരെ, അതല്ലെങ്കിൽ K P C C president നിലപാട് പറയുന്നത് വരെ V D SATHEESAN പറഞ്ഞതിൽ നിൽക്കുകയാണ് കോൺഗ്രസ്. എന്താണ് V D SATHEESAN പറഞ്ഞത്? അതും കൂടി കേൾക്കാം.
എന്നുള്ളൊരു മെസ്സേജാണ്. ആ നടപടിയിൽ ഞങ്ങൾ അതിശക്തമായി പ്രതിഷേധിക്കുന്നു. പിന്നെ ഒരു വിഷയമുണ്ട് അവിടെ. കാരണം ഈ വന്യജീവി മനുഷ്യനും തമ്മിലുള്ള സംഘർഷത്തിൽ ആന ചവിട്ടി കൊല്ലുന്നത് തുടർച്ചയായി മാറുകയാണ്. ഗവൺമെൻറ് നിസ്സംഗരായിരിക്കുകയാണ്, ഒരു കാര്യവും ചെയ്യുന്നില്ല. വന്യജീവികളുടെ ആക്രമണവും പുതിയ വനനിയമത്തിനുണ്ടാകാൻ പോകുന്ന ഭേദഗതിയും വലിയൊരു അരക്ഷിതത്വ ബോധം ആ മേഖലയിലുള്ള ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായ പ്രതിഷേധം ഉണ്ടാവും. അവിടെ പോലീസും ഫോറസ്റ്റും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും വളരെ നയപരമായ ഒരു സമീപനമാണ് സ്വീകരിക്കേണ്ടത്. അതിന് പകരം ആ സമരത്തിന് എം എൽ എക്ക് സമരത്തിന് നേതൃത്വം കൊടുക്കാതിരിക്കാൻ പറ്റുമോ? എം എൽ എയുടെ നിയോജക മണ്ഡലത്തിൽ ഒരാളെ ആന ചവിട്ടിക്കൊന്ന് വലിയ സംഘർഷം നിൽക്കുന്ന സമയത്ത് ജനങ്ങളുടെ കൂടെയല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ പേരിൽ ജാമ്യമില്ലാത്ത കേസെടുത്ത് എം എൽ എയുടെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുന്ന നടപടിയോട് ഒരു കാരണവശാലും യോജിക്കാൻ പറ്റില്ല. ഞാൻ എപ്പോഴും പറയുന്നത് ആവർത്തിക്കുന്നു, ഇത് കേരളമാണ്.
ഈ പന്ത്രണ്ടാം തീയതി ചേരുന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഈ പി വി അൻവറിന്റെ മുന്നണി പ്രവേശനം അടക്കം ചർച്ച ചെയ്യുമോ? അതിനി എളുപ്പത്തിലുണ്ടാകുമോ?
രാഷ്ട്രീയകാര്യ സമിതി യോഗം അത് ചർച്ച ചെയ്യില്ല. അത് പിന്നീട് അത് രാഷ്ട്രീയമായി എടുക്കേണ്ട തീരുമാനം. അതും ഇന്നലെ ഉണ്ടായ സംഭവമായിട്ട് യാതൊരു ബന്ധമില്ല.
അല്ല, അൻവറിനെ യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്യുന്ന നിലപാടാണ് ഇപ്പോൾ ഉള്ളത്.
ആർ ആരാ സ്വാഗതം ചെയ്ത്? അല്ല, യു ഡി എഫ് അല്ലേ തീരുമാനിക്കേണ്ടത്. യു ഡി എഫിലൊരു കക്ഷി എടുക്കണമെങ്കിൽ യു ഡി എഫ് ആണ് തീരുമാനിക്കേണ്ടത്. അതിനകത്ത് യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടി പൊളിറ്റിക്കലായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കണം. ആ തീരുമാനം ഘടകകക്ഷികളെ അറിയിക്കണം. അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. ആ അതിൻ്റെ സമയമായിട്ടില്ല, സമയമാകുമ്പോൾ ആലോചിക്കും.
ഈ M L A M L A അടിച്ചു തകർത്തത് ശരിയാണെന്നുള്ളത് അങ്ങ് കരുതുന്നുണ്ടോ?
ഇതിലൊരു അനൗപചാരിക ചർച്ച,
അല്ല, എം എൽ എ അടിച്ചു തകർത്തൊന്നുമില്ലല്ലോ. എം എൽ എ അടിച്ചു തകർത്തായിട്ടുള്ള വിഷ്വൽ വല്ലതും നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഈ പി വി അൻവറിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് അനൗപചാരിക ചർച്ചകൾ നടന്നു എന്ന് PK KUNHALIKUTTY അടക്കം പറയുന്നുണ്ട്. അടുത്ത യു ഡി എഫ് യോഗത്തിൽ കൃത്യമായി ചർച്ച ചെയ്യുന്നു.
എനിക്കറിയില്ല, ഞാൻ നടത്തിയിട്ടില്ല. ഞാൻ യു ഡി എഫിൻ്റെ ചെയർമാനാണ്. ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു സംഭാഷണവും നടത്തിയിട്ടില്ല. ഒരാളെ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ യു ഡി എഫ് നേതൃത്വം ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഇവിടെയാണ് തർക്കം. പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കുമോ? ഇല്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. പി വി അൻവറിനെയോ പി വി അൻവറിന്റെ പാർട്ടിയെയോ യു ഡി എഫിൽ വേണ്ട എന്ന് തന്നെയാണ്. കാരണം പി സി ജോർജിന്റെ അനുഭവം അവരുടെ മുന്നിലുണ്ട്. ഇനിയൊരു പി സി ജോർജിനെ വളർത്തിക്കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നില്ല U D F. L D എഫിനെ സംബന്ധിച്ചും അത് തന്നെയാണ്. എങ്ങനെയെങ്കിലും തള്ളി പുറത്താക്കണം എൽ ഡി എഫ് എന്ന് പി വി അൻവറിനെ. പുറത്തായി കഴിഞ്ഞു, ഇനി എങ്ങനെയെങ്കിലും യു ഡി എഫിൽ എത്തിക്കണം. യു ഡി എഫിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കളികളാണോ ഈ അറസ്റ്റും അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ എന്ന സംശയം ഇപ്പോൾ തന്നെ ഉയരുന്നുണ്ട്. മുതിർന്ന സി പി എം നേതാക്കൾ അത് പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. യു ഡി എഫിലെത്തട്ടെ, ഇനി അവിടെ ഒന്ന് കലങ്ങട്ടെ എന്ന്. അതാണ് എൽ ഡി എഫിന്റെ ലക്ഷ്യം എന്ന് ഉറപ്പാണ്. അത് മനസ്സിലാക്കിയിട്ടുണ്ട് V D SATHEESAN. അതുകൊണ്ട് തന്നെയാണ് കരുതലോടെ നീങ്ങാൻ തീരുമാനിച്ചത്. എന്നാൽ MUSLIM LEAGUE ഇന്റെ സ്ഥിതി അതല്ല. മലബാറിൽ പ്രത്യേകിച്ച് മലപ്പുറത്ത് ചലനമുണ്ടാക്കിയിട്ടുണ്ട് പി വി അൻവറുടെ നീക്കങ്ങൾ. അത് ബാധിക്കുക MUSLIM LEAGUE ഇനെയാണ്. അതുകൊണ്ട് MUSLIM LEAGUE ഇനെ ബാധിക്കാത്ത തരത്തിൽ പ്രശ്നം കൈകാര്യം ചെയ്യണം. MUSLIM LEAGUE ഇന്റെ വോട്ടുകൾ പി വി അൻവറിന്റെ കയ്യിലേക്ക് പോകാതിരിക്കണം. അങ്ങനെ പി വി അൻവറിനെ കൂടെ നിർത്തുന്നു എന്ന തോന്നലുണ്ടാക്കണം. അത് MUSLIM LEAGUE ഇന്റെ ആവശ്യമായി മാറിയിട്ടുമുണ്ട്. അതാണ് MUSLIM LEAGUE ഇൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ അറസ്റ്റ് ചെയ്ത ഉടനെ പി വി അൻവറിന് അനുകൂലമായി കുഞ്ഞാലിക്കുട്ടി വാർത്താ സമ്മേളനം നടത്തിയത്. യു ഡി എഫിലേക്ക് വരുന്ന കാര്യം എന്ന് വെച്ചാൽ പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്ന കാര്യം യു ഡി എഫ് ചർച്ച ചെയ്യും. കോൺഗ്രസ് സമ്മതിച്ചാൽ ഞങ്ങൾ മുൻകൈ എടുക്കും എന്ന് പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. ഏതായാലും ഇപ്പോഴും തേങ്ങ കയ്യാലപ്പുറത്ത് തന്നെയാണ്. യു ഡി എഫ് ഇതുവരെയും മനസ്സ് തുറന്നിട്ടില്ല. എന്നാൽ പി വി അൻവർ ഉറച്ചു വിശ്വസിക്കുന്നു ഞാൻ യു ഡി എഫിനോടൊപ്പം തന്നെയാണ് എന്ന്. അതല്ലെങ്കിൽ ഞാൻ യു ഡി എഫിന്റെ പിറകിൽ നിൽക്കും, യു ഡി എഫിനോടൊപ്പം നിൽക്കും, അതല്ലെങ്കിൽ യു ഡി എഫിന്റെ പിറകിൽ നിൽക്കും. യു ഡി എഫ് എന്നെ സ്വീകരിക്കുമോ ഇല്ലയോ എന്നൊക്കെ യു ഡി എഫ് തീരുമാനിക്കട്ടെ എന്നാണ്. ഇന്ന് കുഞ്ഞാലിക്കുട്ടിയെയും അതേപോലെ പാണക്കാട് സാദിഖലി തങ്ങളെയും കാണുമെന്ന് പി വി അൻവർ പറയുന്നുമുണ്ട്. അങ്ങനെയാണെങ്കിൽ പി വി അൻവറിനെ സ്വീകരിക്കാൻ MUSLIM LEAGUE തയ്യാറാകുമോ? അതായിരിക്കുമോ MUSLIM LEAGUE ചെയ്യുക? അതിൽ കോൺഗ്രസിന് എതിർപ്പുണ്ടാകില്ല. തലവേദന MUSLIM LEAGUE സഹിക്കുമല്ലോ എന്നായിരിക്കും അവർ വിചാരിക്കുക. അതിനാണ് ഏറെ സാധ്യതയും. കാരണം മലപ്പുറം ജില്ലയിൽ ഒരു ചലനമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് പി വി അൻവറിന്. അത് MUSLIM ലീഗിനാണ് തലവേദനയാകുക. MUSLIM ലീഗിന്റെ വോട്ടുകളാണ് ഭിന്നിക്കുക, സർക്കാർ വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും പി വി അൻവറെ കൂടെ നിർത്തേണ്ടത് MUSLIM ലീഗിന്റെ ആവശ്യമായി മാറിയിട്ടുണ്ട്. പക്ഷേ യു ഡി എഫിലേക്ക് കൊണ്ടുവരുവാൻ സമ്മതിക്കുകയുമില്ല കോൺഗ്രസ് എന്ന സ്ഥിതിയുണ്ട്. എന്ന് വെച്ചാൽ MUSLIM ലീഗിന്റെ ഭാഗമായി, MUSLIM ലീഗിന്റെ സ്വതന്ത്രനായി, അതല്ലെങ്കിൽ MUSLIM ലീഗിന്റെ അംഗമായി മാറാൻ എളുപ്പമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ പി വി അൻവറിന്. യു ഡി എഫിലേക്കോ കോൺഗ്രസിലേക്കോ പ്രവേശനമുണ്ടാകില്ല എന്ന കാര്യത്തിൽ സംശയമേയില്ല. കാരണം ഇതുവരെയും കോൺഗ്രസ് നേതാക്കൾ ഇത് സംബന്ധിച്ച് ഒരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. യു ഡി എഫ് ആണ് തീരുമാനിക്കേണ്ടത്. യു ഡി എഫ് തീരുമാനിക്കുന്നതിന് മുമ്പ് കോൺഗ്രസ് ഒരു രാഷ്ട്രീയ തീരുമാനം എടുക്കേണ്ടിയിരിക്കുന്നു. അത് എപ്പോൾ എന്ന ചോദ്യമേ ഉള്ളൂ. V D SATHEESAN തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ അടുത്തൊന്നും അത് നടക്കില്ല, അത് ആ സമയത്ത് എപ്പോഴാണോ ആ സമയം എന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല, ആ സമയത്ത് ചർച്ച ചെയ്യും എന്നാണ്. എന്ന് വെച്ചാൽ നീണ്ടു നീണ്ടു പോകും എന്നർത്ഥം. യു ഡി എഫിന്റെ തീരുമാനം നീണ്ടുപോകും എന്നത് V D SATHEESAN തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. MUSLIM ലീഗിന്റെ കാര്യമോ? അവിടെയാണ് ചോദ്യം അവശേഷിക്കുന്നത്. MUSLIM LEAGUE പി വി അൻവറിനെ ഉൾക്കൊള്ളാൻ തീരുമാനിക്കുമോ? അതിന് പി വി അൻവർ വഴങ്ങുമോ? ഇതാണ് ഇനി അറിയാനുള്ളത്.